ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊഞ്ച് ബിരിയാണീൻ്റെ റെസിപ്പി ആട്ടോ ഞാൻ ഷെയർ ആക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യലായിട്ടൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ബിരിയാണി ആട്ടോ. അടിപൊളി ടേസ്റ്റാണ് ആ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും നിങ്ങൾ കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കുന്നത്, എന്താണ് ആ ഒരു secret ingredient എന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മസാല ഉണ്ടാക്കാനായിട്ട് ഫിഷ് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര table spoon Kashmiri chilli powder, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും പിന്നെ പെരിഞ്ജീരകം ഉണ്ടല്ലോ അത് ഫ്രഷായിട്ട് പൊടിച്ചതും ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് മിനിമം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും വെക്കാം, മിനിമം ഒരു ഹാഫ് ആൻ അവർ വെക്കാം, വെച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്. ആ ഒരു സമയത്ത് നമുക്ക് അരി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. അതിനായിട്ട് ഞാൻ ഈ ഒരു വലിയ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് അരിയാട്ടോ എടുക്കുന്നത്. ഞാനിപ്പോൾ എടുക്കുന്നത് മറ്റേ ചെറിയ അരി ഉണ്ടല്ലോ, കൈമ റൈസ്, ജീരകശാല റൈസ്, അതാട്ടോ എടുക്കുന്നത്. എനിക്ക് ബിരിയാണിക്ക് ഈ ഒരു റൈസാണ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒന്നര ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അരി ഞാൻ ഊറ്റി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ അരമണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു പാത്രത്തിൽ മുക്കാൽ പാത്രത്തോളം ഇങ്ങനെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഷാജീരകം, മൂന്ന് ഏലക്ക, ഒരു അഞ്ചാറ് ഗ്രാമ്പൂവും പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയും പിന്നെ ഒരു നാരങ്ങ ഫുള്ള് ഞാനിതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ടോ. അരിയൊക്കെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട് ഇങ്ങനെ നാരങ്ങ പിഴിയുന്നത് നല്ലതാട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇച്ചിരി ചെവയ്ക്ക് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതിന് ശേഷം അതിലേക്ക് അരമണിക്കൂർ സോക്ക് ചെയ്ത് വെള്ളമൊക്കെ ഡ്രെയിൻ ചെയ്ത് ആ ഒരു അരിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഒന്ന് കുക്കാക്കിയിട്ട് എടുത്താട്ടോ. ഓവർ കുക്കായി വരണ്ട, നമ്മൾ ദം ചെയ്യുമ്പം അല്ലെങ്കിൽ അത് കുഴഞ്ഞു കേട്ടോ. അപ്പം അപ്പം അത് കുക്കാവുന്ന സമയത്ത് നമുക്കിനിയിപ്പം മസാല ഉണ്ടാക്കാനായിട്ട് ഓയിലും ഗീയും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടാട്ടോ മസാലയിൽ ഉണ്ടാക്കുന്നത്. അതിനുശേഷം ഫസ്റ്റ് ഞാൻ ഈ ഒരു ഫിഷ് ഇതിലേക്കിട്ട് ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഫ്രൈ ആക്കുന്നില്ല, എങ്കിൽ ഒരുമാതിരി റബ്ബർ മാതിരി ആയി പോലും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ഇങ്ങനെ ഒന്ന് കുക്കാക്കിയിട്ട് എടുക്കും, ഒന്ന് ക്ലോസ് ചെയ്തിട്ട്. അപ്പോൾ ഇതിനുള്ളിലുള്ള വെള്ളവും അതിലേക്ക് ഇറങ്ങും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് കുക്കായിട്ട് വരും കേട്ടോ. ആ ഒരു ഗീയിലൊക്കെ കിടന്ന ആ ഒരു ഫിഷ് നല്ലപോലെ ഒന്ന് കുക്കാകുമ്പോഴേക്കും ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ ഫിഷ് കഴിക്കാനായിട്ട്. അപ്പം ദേ ആ ഒരു സമയത്ത് അരിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഊറ്റി മാറ്റി വെക്കണം കേട്ടോ. വേറൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഊറ്റി മാറ്റുക കേട്ടോ. അതൊന്ന് ചൂടാറിയിട്ട് നമ്മൾ ദമ്മ ചെയ്യുന്നതാണ് കുറച്ചും കൂടി എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു സമയത്ത് ദേ ഫിഷൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ദേ ഈ ഒരു പരുവത്തിലാട്ടോ ഞാനെടുത്ത് മാറ്റിയിട്ടുള്ളത്. പിന്നെ ആ ഒരു ഓയിലും ആ ഒരു ഫിഷിൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങിയതും എല്ലാം ഉണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ഈ സവാള ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയും ഒരു നാല് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു എന്താ ഈ ഒരു ഫിഷിൻ്റെ ആ ഒരു ഇറങ്ങിയ ആ ഒരു ഓയിലുണ്ടല്ലോ, അതിൽ സവാള വഴറ്റുമ്പം നല്ല ടേസ്റ്റാട്ടോ ആ ഒരു മസാലയ്ക്ക്. അപ്പോൾ സവാള ഒന്ന് വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റാം കേട്ടോ. അതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു എട്ട് പത്തല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു എന്താ പറയുക ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചിട്ട് അതങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനി പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് രണ്ട് തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തക്കാളി നല്ല രീതിയിൽ വെന്ത് ഉടഞ്ഞ് കുക്കായി അതിൽ നിന്ന് ആ ഒരു ഓയിലൊക്കെ തെളിഞ്ഞ് വരുന്ന ആ ഒരു സമയം വരെ നമ്മളൊന്ന് സ്ലോ കുക്ക് ചെയ്ത് എടുക്കണം കേട്ടോ. നന്നായിട്ട് അത് കുഴഞ്ഞ് ആ ഒരു മസാലയിൽ ഈ ഒരു തക്കാളിയൊക്കെ വെന്ത് ചേരണം കേട്ടോ. അപ്പോൾ ഇതിപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഫിഷ് ഉണ്ടല്ലോ, ആ ഫിഷ് ഇനിയിപ്പം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു മസാലയും ഫിഷുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിനുശേഷം ഒരു പിടി മല്ലിയിലയും ഒരു പിടി പുതിനയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ഒരു നാല് ടേബിൾ സ്പൂൺ ഓഫ് തൈര്, ഒരു കപ്പോളം ഉണ്ട് കേട്ടോ, തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നല്ല പുളിയുള്ളത് തന്നെ കേട്ടോ. ഈ ഇവിടുത്തെ തൈര് പിന്നെ ഭയങ്കര പുളിയില്ല, പക്ഷേ എന്നാലും ആ ഒരു ഫ്ലേവർ നമുക്ക് ബിരിയാണിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ തൈരും കൂടെ ചേർത്ത് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഒരു secret ingredient ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നോർത്ത് ഇന്ത്യൻ ബിരിയാണിയിലും പാകിസ്ഥാനി ബിരിയാണിയിലൊക്കെ ആഡ് ചെയ്യുന്ന ഒരു ഐറ്റം ആട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് ആലു ബുഹാര എന്നാട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റൊന്നുമല്ല സാധനം എന്ന് പറയുന്നത് നമ്മുടെ പ്ലം ഉണ്ടല്ലോ, പ്ലം ഉണക്കിയെടുത്തിരിക്കുന്നതാണ്, ഡ്രൈഡ് പ്ലം ആട്ടോ. ഇത് ചേർക്കുമ്പം നമ്മുടെ ബിരിയാണിയിലൊരു പ്രത്യേക ഒരു ഫ്ലേവർ ഈ ഒരു ബിരിയാണിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു ഷാൻ ബിരിയാണി മസാലയിലൊക്കെ ഈ ഒരു സംഭവം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചേർക്കുമ്പോൾ നല്ല ബിരിയാണിയിൽ നല്ലൊരു പുളി പുളി രസവും നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാ കഴിക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഫ്രഷായിട്ടൊന്ന് പൊടിച്ചെടുത്തിരിക്കുന്ന ഗരം മസാല ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയും മാത്രമേ, ഞാൻ വേറെ മസാലയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. കാരണം ഫിഷ് മാരിനേറ്റ് ചെയ്ത സമയത്ത് നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് ശേഷം ലാസ്റ്റ് എന്ന് പറയുന്നത് ദമ്മിടലാണ്. ഫസ്റ്റ് ആ ഒരു ദമ്മിടുന്ന പാത്രത്തിലേക്ക് നമ്മുടെ ഈ ഒരു മസാല ഫുള്ള് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ അരി ഉണ്ടല്ലോ, കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റൈസ്, കൈമ റൈസ് ഇട്ട് കൊടുക്കുക. ഫുള്ള് റൈസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ലെയർ ചെയ്തിട്ടൊന്നുമല്ല, ഈ ഒരു രണ്ട് ലെയറായിട്ട് ഫസ്റ്റ് മസാല പിന്നെ റൈസ് അങ്ങനെ തന്നെയാട്ടോ ആക്കുന്നത്.
ഇനിയിപ്പോൾ ഈ റൈസൊക്കെ ഫുള്ളൊന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഫുഡ് കളർ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്യും. ഞാനിവിടെ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് ശേഷം നമ്മുടെ മല്ലിയിലയും പുതിനയിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഓണിയനൊക്കെ, സവാള ഉണ്ടല്ലോ, അത് ഫ്രൈ ചെയ്തിട്ട് അത് ചേർക്കണം എന്നുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കാം. പിന്നെ നെയ്യിൽ കാഷ്യൂസും റേസിൻസും ഒക്കെ ഫ്രൈ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിതിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഈ നെയ്യ് മുകളിലൊഴിക്കുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ഫ്ലേവറും പിന്നെ ആ ഒരു തുറക്കുമ്പോൾ ഒരു പ്രത്യേക മണവും ഒക്കെ ആട്ടോ. അങ്ങനെ പിന്നെ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റോളം ചെറിയ തീയിലിട്ട് ദം ചെയ്തിട്ട് എടുക്കുമ്പം ദേ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ, ഒന്നും കുഴഞ്ഞിട്ടോ ഒന്നുമില്ല. ഇങ്ങനെ ഓരോ റൈസും ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഇടയ്ക്കൊരു യെല്ലോ കളറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം കേട്ടോ. ഒരു മസാലയും റൈസും ഒക്കെ ആയിട്ടൊന്ന് ഇനിയിപ്പം മിക്സ് ചെയ്തും കൂടെ എടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഈ ബിരിയാണി എന്താ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഒക്കെ ചെറിയ ദമ്മിലിട്ടിട്ട് എടുക്കണം കേട്ടോ. പക്ഷെ അത് ഉടനെ ഓപ്പൺ ചെയ്തെടുക്കണ്ട. അത് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചതിന് ശേഷം ഓപ്പൺ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ചൂടോടുകൂടി റൈസ് മിക്സ് ആക്കാണ്ടിരിക്കുക, ഒരുപാട് ചൂടോടുകൂടി റൈസ് മിക്സ് ആക്കാണ്ടിരിക്കുക. എങ്കിൽ അതൊന്നിങ്ങനെ കുഴഞ്ഞു പോകുന്നതായിട്ട് അതിങ്ങനെ കുറച്ചും കൂടി തണുത്ത വരുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതെ, അടിയിൽ നിന്ന് മസാലയൊക്കെ എടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു konch biriyani ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു അലു ബുഹാര ഇടുമ്പോൾ ഒരു ബിരിയാണിക്കൊരു പ്രത്യേക ഒരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റാട്ടോ. നമ്മുടെ ഒരു ആ ഒരു നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ പാകിസ്ഥാനി ബിരിയാണിയിലൊക്കെ ഇവർ ഇത് ഈ ഒരു സംഭവം ചേർക്കും കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള konch biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസായിട്ട് വരാനായിട്ട് എങ്കിൽ മാത്രമേ പറ്റുള്ളൂ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ല ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരയ്ക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.